ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു blower ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു vacuum cleaner ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡൻ ബുള്ളറ്റിൻ്റെ ഒരു ബ്ലോവറാണ്. അപ്പോൾ ഇത് 750 വാട്ട്സാണ്. കോപ്പർ വൈൻഡിങ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന കോപ്പർ വൈൻഡിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ പൈപ്പ് നമുക്ക് തിരിച്ച് ലോക്ക് ചെയ്യാവുന്നതാണ്. ലോക്ക് ചെയ്ത് ഇതുവഴിയാണ് ഇതിൻ്റെ എയർ പിടിച്ച് ഇതുവഴി പുറത്തേക്ക് തള്ളുകയാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അത് വർക്കിംഗ് കറക്റ്റാണ്. അപ്പോൾ ഇനി നമ്മുടെ കാറിൻ്റെ ഈ ഉള്ളിലുള്ള ഈ പൊടികൾ നമ്മൾ blower വെച്ച് അടിക്കുവാണെങ്കിൽ അതിൻ്റെ AC-ക്കകത്തൊക്കെ കയറുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം vacuum ക്ലീനറാണ് വേണ്ടുന്നത്. അതിനുവേണ്ടി ഞാൻ ഈ പൈപ്പ് ഊരി ഇതിൻ്റെ എയർ വലിക്കുന്ന ഭാഗത്തേക്ക് ഇടുവാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടി പിടിച്ചെടുക്കാനെ കൊണ്ട് പാടാണ്. ഇനി ഇതിൻ്റെ ലെങ്ത് നമുക്ക് കൂട്ടിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വെള്ളം പുറത്തേക്ക് കളയാൻ ഉപയോഗിക്കുന്ന ഒരു ഓസാണിത്. എല്ലാ പ്ലംബിംഗ് കടയിലും കിട്ടുന്നതാണ്. വലിയ വിലയൊന്നുമില്ലാത്ത ഒരു ഓസാണ്. അപ്പോൾ ഇനി ഇതിനെ നമുക്കിതുമായിട്ട് കണക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് വണ്ടിക്കകത്ത് ഉള്ളിലുള്ള പൊടികളൊക്കെ വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതിനെ അതിനാ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അതിനെ പ്രസ് ചെയ്ത് കയറ്റുവാണ്. കയറ്റിയതിന് ശേഷം അത് ഊരിപ്പോവാത്ത രീതിയിൽ ഇൻസുലേഷൻ ടേപ്പ് ഉപയോഗിച്ച് അതിനെ ചുറ്റുവാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു blower സർവീസ് ചെയ്ത വീഡിയോയിൽ ഒരു സുഹൃത്ത് ചോദിച്ചായിരുന്നു ഈ blower ഉപയോഗിച്ച് ഒരു vacuum cleaner ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. ആ പുള്ളിക്കാരൻ്റെ അറിവിലേക്ക് ഇത് എത്തുന്നത് വരെ ഒന്ന് ഷെയർ ചെയ്യുക. ആ പുള്ളിക്കാരന് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനെ ഞാൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അവിടെ കുറച്ച് പൊടി ഇട്ടിട്ടൊന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ആ പൊടികളെല്ലാം എടുത്തു. ഇനി ഈ പൊടി എവിടെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. അത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ നമ്മുടെ കാറിൻ്റെ ഉള്ളിലുള്ള പൊടി എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ യൂണിറ്റ് പുറത്ത് വെച്ചിട്ട് നമ്മൾ ഈ ട്യൂബ് മാത്രം അകത്ത് വെച്ച് അടിച്ച് നോക്കുവാണ്.
Vacuum cleaner പോലും ഇത്രയും ശക്തിയായിട്ട് വലിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള പൊടികൾ ഇതെങ്ങനെയാണ് വലിച്ചെടുക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഞാൻ ആ ബക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം ഇതിനൊന്ന് ഓണാക്കുവാണ്. അപ്പോൾ ഓണാക്കിയതിന് ശേഷം നമുക്ക് നോക്കാം ഈ പൊടികൾ ബക്കറ്റിൽ നിന്ന് എവിടെയാണ് കയറുന്നതെന്നുള്ളത് കേട്ടോ. ഇത് ലോക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ എൻഡ് ഭാഗത്താണ് പൊടികൾ വന്ന് അടയുന്നത്. അതിനെ നമുക്ക് തിരിച്ച് തട്ടിയിട്ട് ഒന്ന് ക്ലീൻ ആക്കാം. ഇതൊന്ന് ഓണാകുമ്പോൾ തന്നെ അത് പൊടികൾ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതൊരു തുണിയുടെ ഒരു സഞ്ചി ഉപയോഗിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ലോണം കെട്ടിക്കഴിഞ്ഞാൽ ഈ പൊടി മൊത്തം ആ തുണിസഞ്ചിക്കകത്ത് നിറയുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.